ഹായ് ഡിയേഴ്സ്, നമ്മളിന്നൊരു Unboxing വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. ഇംപെക്സിൻ്റെ നല്ലൊരു Airfryer ഞാൻ മേടിച്ചു. കുറേ നാളായിട്ട് വിചാരിക്കും കേട്ടോ നല്ലൊരു Airfryer മേടിക്കണമെന്ന്. ഡയറ്റൊക്കെ ആയതുകൊണ്ട് തടിയൊക്കെ കുറയ്ക്കാനുള്ള പരിശ്രമത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നു, കുറയുന്നില്ല കേട്ടോ. അപ്പോൾ എന്തൊരു നല്ലൊരു ഹെൽത്തി ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് കുറേ നാളായിട്ട് ഞാൻ വിചാരിക്കുകയാണ് ഇത് മേടിക്കാമെന്ന്. ഇനി ഇത് മേടിച്ചിട്ട് ഞാൻ കഴിക്കുമെന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഞാനത് ഓപ്പൺ ചെയ്തു. അപ്പോൾ ദേ ആദ്യം തന്നെ കാണുന്നത് ഒരു മെറ്റൽ പ്ലേറ്റ് ആണ്. അപ്പോൾ ഇതിനകത്ത് വെക്കാനുള്ള പ്ലേറ്റ് ആയിരിക്കും. ഇനി Airfryer എടുത്ത് പുറത്ത് വെച്ചിട്ട് എന്തൊക്കെയാണ് സംഭവങ്ങളെന്നൊക്കെ നോക്കാം. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അത് യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കുറേ വീഡിയോസുകളൊക്കെ കണ്ടിരുന്നു. അപ്പോൾ ഇതിനകത്ത് തന്നെ എല്ലാം കൊടുത്തിട്ടുണ്ട്. അതായത് എത്ര ഡിഗ്രി വെക്കണം, എത്ര ടൈം വെക്കണം, എത്ര ഡിഗ്രി സെൽഷ്യസിലാണ് നമ്മളൊരു സാധനം വേവിക്കേണ്ടത്, അങ്ങനെ സംഭവങ്ങളൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വയറൊക്കെ ഞാൻ നോക്കിയതാണ്, അത്യാവശ്യം നീളം ഉണ്ടോയെന്നെല്ലാം നോക്കിയതാണ്. കുഴപ്പമില്ല, അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ വെയിറ്റും കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് എടുത്തുകൊണ്ട് എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി വെക്കാവുന്ന തരത്തിലുള്ളതാണ്. എന്തായാലും നമ്മൾ ഫ്രയറൊക്കെ മേടിച്ചുകൊണ്ട് വന്ന സ്ഥിതിക്ക് ഞാൻ പുറത്ത് പോയിട്ട് ഫ്രഞ്ച് ഫ്രൈസ് മേടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതാ ഡ്രസ്സൊക്കെ പെട്ടെന്ന് മാറ്റിയത്. ഇപ്പോൾ ഫ്രോസൺ ഫ്രഞ്ച് ഫ്രൈസാണ് ഞാൻ മേടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് ഇതിനകത്തൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ എണ്ണയിലൊക്കെ വറുത്ത് കോരിയൊക്കെ എടുക്കണ്ടേ. ഇതാകുമ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ ഇരിക്കുമെന്ന്. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ എണ്ണ സംഭവങ്ങൾ അങ്ങനെ ഒന്നും ഒഴിക്കുന്നില്ല. ചുമ്മാ നമ്മളിതേ ആ പാത്രം ഇങ്ങോട്ട് വലിച്ചു ഊരുന്നു. എന്നിട്ട് അതിനകത്തോട്ട് ഫ്രഞ്ച് ഫ്രൈസ് ഇടുന്നു. എന്നിട്ടിത് അകത്ത് വെച്ചിട്ട് 180 ഡിഗ്രിയിൽ 20 മിനിറ്റ് വെക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഞാനതൊക്കെ സെറ്റ് ചെയ്യണം. പിന്നെ ഒരു കാര്യം കേട്ടോ, പ്രീ ഹീറ്റ് ചെയ്യണേ. ഒരു 5 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഫ്രോസൺ ഫ്രഞ്ച് ഫ്രൈസ് അതിനകത്തോട്ട് ഇട്ടിട്ട് വെച്ചത്. ഇവിടെ ഇതിൻ്റെ ഡിഗ്രിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഈ മെഷീൻ്റെ മേളിൽ തന്നെ. അപ്പോൾ ദേ കുറച്ച് ആവുന്ന സമയത്ത് ഒരു 5 മിനിറ്റൊക്കെ ആവുന്ന സമയത്ത് എടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് വീണ്ടും വെച്ച് കൊടുക്കുക. അതുപോലെ ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും ഒന്ന് ഇളക്കി വെച്ച് കൊടുക്കുക. അങ്ങനെ ഒരു 2-3 തവണ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോഴേ നല്ല കറക്റ്റ് ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ അടിഭാഗമൊക്കെ നല്ല ക്രിസ്പി ആകും, മേൽഭാഗം അത്ര വലിയ ഇതായിട്ട് തോന്നൂല. ഓക്കെ, അതിന് വേണ്ടി അങ്ങനെ ഇളക്കിയത് നല്ല കടകടാന്നുള്ള ശബ്ദമൊക്കെ വരണില്ലേ. അപ്പോൾ ഇച്ചിരി ഉപ്പ് ഇതിനകത്തോട്ട് വെതറി കൊടുക്കണം. ശകലം മുളക് പൊടി, അതെനിക്കിഷ്ടമുള്ളതുകൊണ്ട് ഞാൻ ഇടുന്നതാണ്. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ എൻ്റെ ഡയറ്റൊക്കെ തെറ്റി. ഞാൻ ആദ്യം തന്നെ ഫ്രഞ്ച് ഫ്രൈസാണ് തിന്നാൻ പോകുന്നത്. ശരി, ഞാൻ എന്തായാലും ഇച്ചിരി ചായയും എടുത്ത് ഫ്രഞ്ച് ഫ്രൈസും തിന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്, വാവ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഞാൻ ഭയങ്കര മാരകമായിട്ട് എൻ്റെ ഡയറ്റൊക്കെ തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ. Tata, bye bye, see you. ഞാൻ ഫ്രഞ്ച് ഫ്രൈസ് തിന്നാൻ പോവാം. ബൈ.